ും നമ്മുടെ കുടുംബത്തിന്റെ മേലും ലോകം മുഴുവൻ്റെ മേലും വർഷിക്കപ്പെടുവാൻ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കാം കുട്ടുകൂത്തിയോ എഴുന്നേറ്റ് നിന്നോ ഒക്കെ പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അല്പം ത്യാഗമെടുത്ത് ആ ഒരു പ്രാർത്ഥനയിൽ പങ്കുചേരാവുന്നതാണ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഞങ്ങളുടെ തെറ്റ ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളും തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ globerത്തിൽ ഉൾപ്പെടുത്തേറെ പിൻമേൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ ഈ സ്നേഹതാവങ്ങിടൂടെ സ്ത്രീകളിൽ അങ്ങനെ അംഗീകരിക്കപ്പെട്ടവളാണോ അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അംഗീകരിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ ഭാരീയമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പറാനോട് വെഴ്ച്ചുകൊള്ളണമേ വിശ്വാസപ്രമാണം സർവശക്തനായ ദൈവാം

യും ശരീരത്തിന്റെ ഉയർപ്പിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യേ ലോക പരിഹാരത്തിനായി ഞങ്ങളുടെ ദാദനും രക്ഷകനുമായ ഈശ്വരാശികളായ തിരു ശരീരവും തിരു രക്തവും ആത്മാവോ ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ച

ണമായ ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ ഞങ്ങളുടെ ആത്മാവും ലോകം മുഴുവൻ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും ലോകം ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹന യും നിത്യാവത്തിനായികനുമായ സ്വാമി ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവയ്ക്കുന്ന ണമാ പീഠ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയുണ്ട ും നിങ്ങളുടെ ലോകം മുഴുവൻ വേ കയരുണയുണ്ടാകേണി ഈശ്വരയുടെ അതിദാരുണമാ പീഠാ സഹനങ്ങളെയോ തിന്നും ലോകം മുഴുവൻ കൈണയുണ്ടാകേശുടേ അതിദാരുണമാകനങ്ങളെയോ തന്നെ യുടെ പതിദാരുണമാം പീടാ സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ വേര കഴിമേ കരുണയുണ്ടാകേശോയുടെ അതിരുണമാം പീടാ സഹന ുണ്ടാകേശിതരുണമാം പിടാ സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ ലോകം ും ഞങ്ങളുടെ ലോകം മുഴുവൻ ഉണ്ടാകില്ല ുംങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പീഡാസഹനങ്ങളെ പ്രതി പ്രതി ഞങ്ങളുടെയും ലോകമുഴിമേ ഈശ്വരസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശ്വരമായി പീഡാസഹനങ്ങളെ പ്രതിരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ സഹനങ്ങളെ പ്രതി ഈശ്വരധാരണമായിട്ടും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴന്റെയും മേൽ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും

ായ പീഠാസഹനങ്ങളെ പ്രതിയായി പരിശുദ്ധനായ അമർത്തിനെ അമർത്തിനെ ഞങ്ങളുടെയും ലോകമുടേയും പരിശുദ്ധനായ അമർത്തിനെ യും <Ngalladim>, ലോകുരുവിന്റെയും <Ngalladim>,